ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലായിടത്തും ഭയങ്കര മഴയും വെള്ളമൊക്കെ ആണല്ലേ. നമുക്ക് ഇടുക്കിക്ക് നല്ല മഴയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊരു കുട്ടി സെയിലാണുള്ളത്. ആദ്യം തന്നെ വരുന്നത് ചൈനീസ് ബോൾസാണ് കേട്ടോ. രണ്ട് കളറാണുള്ളത്. എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. രണ്ട് ഷൂട്ട് വീതമുള്ള പ്ലാന്റാണ് കേട്ടോ ചൈനീസ് ബോൾസ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാ പ്ലാന്റുകളുടെയും റേറ്റ് നമ്മൾ ഇതുപോലെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ഒരുപാട് ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. കലാത്തിയായും അതുപോലെ തന്നെ നമ്മുടെ അഗ്ലോണിമ, അതിൻ്റെയൊക്കെ ഒരുപാട് ഒരുപാട് കളക്ഷനോട് കൂടിയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് നമുക്ക് ഇന്ന് വന്നേക്കുന്നത്. ആളുടെ കയ്യിൽ ഒരുപാട് ഒരുപാട് പ്ലാന്റുകളുടെ ഒരു വലിയ കളക്ഷൻ ഉള്ള ആൾ തന്നെയാണ് കേട്ടോ. തൊടുപുഴയാണ് സ്ഥലം, ഞങ്ങൾ ഇടുക്കിക്കാരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു പരിചയം കൂടെ കൂടിയാണ്. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെ റേറ്റ് ഇതാ നമ്മളിതുപോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇല്ലാത്ത കളക്ഷനൊക്കെ കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു അവസരം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേതാണ് വേണ്ടതെന്ന് വെച്ചാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതാ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. നമ്മൾ കൂടുതലായിട്ടും പ്ലാന്റുകൾ അയക്കുക D T D C courier service വഴിയാണ് പ്ലാന്റുകൾ കൂടുതലായിട്ട് അയക്കുക കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇപ്പോൾ ഈ ആഴ്ച പ്ലാന്റ് അയക്കേണ്ട, അടുത്ത ആഴ്ച പ്ലാന്റ് മതി അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ബുക്ക് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അടുത്ത ആഴ്ച അയച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ മതിയേ. പിന്നെ ഇപ്പോൾ പൊതുവേ ഡി ടി ഡി സിയിലെ പ്ലാന്റുകൾ ഇത്തിരി താമസിച്ച് കിട്ടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ മാത്രമാണെന്ന് അറിയത്തില്ല കേട്ടോ, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് ഇച്ചിരി താമസിച്ച് വരുന്ന പോലെയൊക്കെ, മഴയൊക്കെ ആയിട്ട് ലോഡ് കൂടുതലൊക്കെ ആയിട്ട് ആയിരിക്കാം. അപ്പോൾ പ്ലാന്റുകൾ വന്നെന്ന് അറിയുമ്പോൾ തന്നെ നിങ്ങൾ ഡി ടി ഡി സി പോയി പ്ലാന്റുകൾ കളക്ട് ചെയ്യണേ. നമുക്കത് ഇങ്ങോട്ട് നല്ല മഴയാണ് കേട്ടോ. മഴ കാരണം ഞാൻ പറയുന്ന സൗണ്ട് നിങ്ങൾക്ക് എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് പോലും അറിയില്ല, അതുപോലെ മഴയാണ്. ഇന്നലെ രാത്രി ഇരുന്നാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഒക്കെ മൊത്തം നമുക്ക് തോരാ മഴ തന്നെയായിരുന്നേ, അത്രയ്ക്ക് പെരുമഴയായിരുന്നു പെയ്തുകൊണ്ടിരുന്നത്. അപ്പം എല്ലാ സ്ഥലത്തും അങ്ങനെയൊക്കെയാണ് ന്യൂസുകൾ വരുന്നുണ്ട്. അപ്പം എല്ലാവരും സേഫൊക്കെ ആയിട്ട് ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെല്ലാത്തിൻ്റെ റേറ്റുകൾ നമ്മൾ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പം അതെല്ലാവർക്കും ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ പറഞ്ഞ് മാത്രം പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം എല്ലാവർക്കും അത്ര ശ്രദ്ധ വരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എഴുതി കാണിച്ച് പോകുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അപ്പോൾ എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ എഴുതി കാണിച്ച് പോകുന്നത്. പിന്നെ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് പ്ലാന്റിൻ്റെ റേറ്റിൽ വ്യത്യാസം വരും. വൺ ഷോട്ടും രണ്ട് ഷോട്ടും ഒക്കെ വരുന്നതനുസരിച്ച് പ്ലാന്റിൻ്റെ വിലയിൽ വ്യത്യാസം വരാവുന്നതാണ് കേട്ടോ.
പ്ലാന്റുകൾ വേണ്ടവർ ഓർഡർ ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്, അതുപോലെ തന്നെ ഫസ്റ്റ് കമൻ്റ് ആയിട്ടും ഉണ്ട് കേട്ടോ. മൂന്നും ഒരു നമ്പർ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഓരോ ദിവസവും ഓരോ ആൾക്കാരുടെ sale വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ ഇടാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ വീഡിയോയ്ക്കും വരുന്ന നമ്പറുകൾ, നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും വ്യത്യസ്തമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എടുത്തെടുത്ത് പറയുന്നത്. സ്ക്രീനിൽ കൊടു നമ്പർ നമ്മൾ എഴുതി കാണിച്ചിട്ടുണ്ട്. ആ നമ്പർ തന്നെയായിരിക്കും ഇന്ന് തൊട്ട് ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സിൽ ഒക്കെ ഉള്ളത് സെയിം നമ്പർ തന്നെയായിരിക്കും കേട്ടോ. അതിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയേ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ ചാനലിൻ്റെ എബോട്ടിൽ എൻ്റെ നമ്പർ കിടപ്പുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വിളിച്ചാൽ ആ നമ്പറിൽ കോള് കിട്ടില്ല കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. റീചാർജ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് വിളിച്ചാൽ കിട്ടില്ല. അപ്പോൾ പ്ലാന്റുകൾ അപ്പോൾ ആരെങ്കിലും വിളിച്ചാൽ തന്നെ എനിക്ക് തിരിച്ച് വിളിക്കാനും അതുകൊണ്ട് കഴിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോയിൽ കാണാം.